ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒറ്റ ട്രാൻസ്ഫോമർ കൊണ്ട് ഇൻവെർട്ടറും ഇൻവെർട്ടറും ഉപയോഗിക്കുന്ന ബാറ്ററി ചാർജ് ചെയ്യുന്ന ചാർജറും എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇത്തരമൊരു വീഡിയോ ഇതുവരെയായിട്ടും ഞാൻ യൂട്യൂബിലെങ്ങും കാണാനിടയായില്ല. ആ സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഇത്തരമൊരു വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിച്ചത്. അതിനാലാണ് ഞാൻ ഇത്തരമൊരു വീഡിയോ ഇന്ന് ഇടാൻ കാരണമായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഏറെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനാവശ്യമായ ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് അഞ്ച് ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ്. ഒരു സൈഡിൽ രണ്ട് ലീഡും മറു സൈഡിൽ മൂന്ന് ലീഡുമുള്ള അത്തരത്തിലൊരു ട്രാൻസ്ഫോമറാണ്. അത് കഴിഞ്ഞ് നമുക്ക് I R F P ഇരുന്നൂറ്റി അൻപത് എൻ എന്ന രണ്ട് മോസ്ഫെറ്റ് വേണം. I R F P ഇരുന്നൂറ്റി അൻപത് എൻ എന്ന മോസ്ഫെറ്റ് കിട്ടിയില്ലെങ്കിൽ I R F P ഇരുന്നൂറ്റി അറുപത് എൻ എന്ന മോസ്ഫെറ്റ് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന രണ്ട് ട്രാൻസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് നാനൂറ്റി എഴുപത് ഓമിൻ്റെയോ അറുന്നൂറ്റി എൺപത് ഓമിൻ്റെയോ ആയ വൺ വാട്ടിൻ്റെ രണ്ട് റെസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് നൂറ് ഓമിൻ്റെ വൺ വാട്ടിൻ്റെ രണ്ട് റെസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് ടെൻ കെയുടെ രണ്ട് റെസിസ്റ്റർ വൺ വാട്ടിൻ്റെ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് two point two U F അൻപത് വോൾട്ടിൻ്റെ ഒരു രണ്ട് കപ്പാസിറ്റർ വേണം. അത് കഴിഞ്ഞിട്ട് അഞ്ച് ആമ്പിയറിൻ്റെ രണ്ട് ഡയോഡ് വേണം. അതിനുശേഷം നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് യു എഫ് മുപ്പത്തഞ്ച് വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ വേണം. അത് കഴിഞ്ഞ് ഇതുപോലെ ഒരു പുഷ് സ്വിച്ച് വേണം. ഇത് ആറ് ആറും പന്ത്രണ്ട് കാലുള്ളതാണ്. നമുക്ക് വേണ്ടത് ഒൻപത് ഒമ്പതും പതിനെട്ട് കാലുള്ളതാണ്. ഒരു സൈഡ് ഒമ്പത് കാല്, മറു സൈഡ് ഒമ്പത്, ഇതുപോലെ ഒമ്പത് ഒമ്പതും പതിനെട്ട് കാലുള്ളതാണ് വേണ്ടത്. ഇത് ഞാൻ പഴയൊരു സെറ്റിൽ നിന്ന് അഴിച്ചെടുത്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. നമുക്ക് ഇത്തരത്തിലുള്ളതാണ് കിട്ടുന്നത്. അപ്പം ഒമ്പത് ഒമ്പതും പതിനെട്ടുള്ള കാലുള്ളത് വാങ്ങിക്കുക. ഇത്തരത്തിൽ ഉള്ളൊരു സ്വിച്ച് വേണം. നമുക്ക് പിന്നെ ഒരു പൈപ്പിൻ സോക്കറ്റ് വേണം. ഇത്തരത്തിലൊരെണ്ണം. എ സി മെയിൻ കോഡ് ഒരെണ്ണം വേണം. അതിനുശേഷം ഇത്തരത്തിലൊരു മൈക്ക ഷീറ്റ് രണ്ടെണ്ണം വേണം. ഇത് മോസ്ഫെറ്റ് ഫിറ്റ് ചെയ്യാനാണ്. അതുപോലെ ഇതുപോലെ രണ്ട് വാഷും വേണം. ഇത് മോസ്ഫെറ്റ് ഫിറ്റ് ചെയ്യാനാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് നട്ടും ബോൾട്ടും വാങ്ങണം. അതുപോലെ ഇതുപോലത്തെ നാല് എം എം കനമുള്ള അലൂമിനിയം പ്ലേറ്റ് ഒരെണ്ണം വേണം.
ഈ പ്ലേറ്റിനകത്ത് മോസ്ഫെറ്റ് വയ്ക്കുമ്പോൾ ഇത് ഹീറ്റ് ആവാതിരിക്കാൻ ഒരു പേസ്റ്റുണ്ട്, അത് നിങ്ങൾ വാങ്ങിക്കണം. പേസ്റ്റ് ആദ്യം ഇവിടെ തടവുക. അതിനുശേഷം ഈ മൈക്ക ഷീറ്റ് ആ ഹോളിനകത്ത് വയ്ക്കുക. ഹോളില്ലെങ്കിൽ നമ്മൾ ആ അലുമിനിയം ഷീറ്റ് ഹോളിടണം. അതിനുശേഷം വീണ്ടും പേസ്റ്റ് തേക്കുക. അതിനുശേഷം ഈ മോസ്ഫെറ്റ് ഈ ഹോളിനകത്ത് വെച്ചതിന് ശേഷം ആ ഫൈബർ വാഷർ ഈ ഹോളിൽ ഇറങ്ങാവുന്ന രീതിയിലാണ് ഒരു വെട്ടുണ്ട്. ആ വെട്ട് നോക്കി അത് ഈ മോസ്ഫെറ്റിലേക്ക് ഇറക്കി വെക്കുക. കണ്ട് ഇതാണ് ആ വെട്ട്. ഈ വെട്ടാണ് മോസ്ഫെറ്റിൽ ഇത്തരത്തിൽ ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കുന്നു. നോക്ക്, ഇതാണ് നമ്മൾ ഇറക്കി വെക്കേണ്ട ഭാഗം ഇവിടമാണ്. അങ്ങനെ ആണ് ഇത്തരത്തിലാണ് ഇറക്കേണ്ടത്. അത് വിട്ടുപോയാൽ ഇത്തരത്തിൽ വെച്ച് ഇറക്കി നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കും. അതുപോലെ രണ്ടെണ്ണം അങ്ങനെ ചെയ്യുക. ഇനി നമുക്ക് സ്വിച്ചിൽ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഈ സ്പ്രിങ്ങുള്ള വശത്ത് നിന്ന് നമ്മൾ തുടങ്ങിയാൽ ഇത് ഓണായിരിക്കുമ്പോൾ ഈ സ്വിച്ചിൻ്റെ ഈ രണ്ടാമത്തെ ഈ രണ്ടാമത്തെ പിന്നും ഈ മൂന്നാമത്തെ പിന്നുമായിട്ടായിരിക്കും കോണ്ടാക്റ്റ് വരുന്നത്. ഇതും ഇതുമായിട്ടാണ് കോണ്ടാക്റ്റ് വരുന്നത്. ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുമ്പോൾ ഈ ഒന്നാമത്തെ പിന്നും രണ്ടാമത്തെ പിന്നുമായിട്ടാണ് കോണ്ടാക്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്കലത്തെ പിന്നുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ സർക്യൂട്ട് വരച്ചു തരുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതുപോലെ തന്നെ ഇത് ഞാൻ ഇവിടം തൊട്ടാണ് കണക്ഷൻ കൊടുത്തു തുടങ്ങുന്നത്. അതായത് സ്പ്രിങ്ങുള്ള വശമല്ല, അതിന് മറുവശം ഈ വശം തൊട്ടാണ് ഞാൻ കണക്ക് കണക്ഷൻ കൊടുത്തു കൊടുക്കുന്നത്. നിങ്ങളും അങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് എളുപ്പം കൊടുക്കാൻ പറ്റും. ഈ വരച്ചിരിക്കുന്നത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് അഞ്ച് ആമ്പിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ്. ഇവ രണ്ടും മോസ്ഫെറ്റുകളാണ് വരച്ചിരിക്കുന്നത്. ഇത് റെസിസ്റ്ററുകളാണ് വരച്ചിരിക്കുന്നത്. ഇത് ട്രാൻസിസ്റ്ററുകളാണ് വരച്ചിരിക്കുന്നത്. ഇതാണ് ആ പുഷ് ചെയ്യുന്ന സ്വിച്ച്. ഇത് അഞ്ച് ആമ്പിയറിൻ്റെ രണ്ട് ഡയോഡ്. ഇത് കപ്പാസിറ്റർ. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് വരച്ചിരിക്കുന്നത്. ഇത് മെയിൻ കോഡ് എ സി. ഇത് പൈപ്പിൻ സോക്കറ്റാണ്. ഇതെല്ലാം റെസിസ്റ്ററുകളാണ്. ഇതെല്ലാം കപ്പാസിറ്ററുകളാണ്. ഇത്രയും ഉപകരണങ്ങളാണ് നമുക്ക് ആവശ്യമായി ഉള്ളത്. അപ്പോൾ നമുക്കിനി അസംബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മോസ്ഫെറ്റ് എടുക്കുക. ഇതിൻ്റെ എഴുത്ത് നമുക്ക് കാണത്തക്ക രീതിയിൽ പിടിക്കുക. പിടിക്കുമ്പോൾ ഇടതുവശത്ത് ഒന്നാമത്തെ കാല്, അടുത്ത രണ്ടാമത്തെ കാല്, വലതുവശത്ത് മൂന്നാമത്തെ കാല്, ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ട്രാൻസിസ്റ്ററും എഴുത്തുള്ള ഭാഗം നമുക്ക് നേർക്ക് പിടിക്കുക. അത് കഴിയുമ്പോൾ ഒന്നാമത്തെ കാല് വലത് ഇടത് സൈഡിൽ വരും, രണ്ടാമത്തെ കാല് ഇത്, മൂന്നാമത്തെ കാല് വലത് സൈഡിൽ വരും. അപ്പോൾ നമുക്ക് സർക്യൂട്ട് നോക്കി അസംബിൾ ചെയ്യുന്നത് നോക്കാം.
അപ്പം ഒന്നാമത്തെ ഒരു മോസ്ഫെറ്റ് എടുക്കുക. അത് ഇതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പി സി ബി വാങ്ങിക്കണം. വലിയ ലൈനുള്ളതാണെങ്കിൽ അതാണ് എളുപ്പം. വലിയ ലൈനുള്ള ടൈപ്പ് തരാൻ പറഞ്ഞാൽ മതി. വീതി ലൈൻ വീതി ഉള്ളതുകൊണ്ട് അത് വാങ്ങിച്ചാൽ ഈ മോസ്ഫെറ്റൊക്കെ ഇറക്കി വയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത് വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പം ഒരു മോസ്ഫെറ്റ് എടുക്കുക. അത് നമ്മൾ ആ കോൺ ബോർഡിലേക്ക്, ആ പി സി ബിയിലേക്ക് സോൾഡർ ചെയ്യുക. അതിനുശേഷം ഒരു നൂറ് ഓമിൻ്റെ റെസിസ്റ്റർ എടുക്കുക. അതിൻ്റെ ഒരു കാല്, ആ ഓമിൻ്റെ നൂറ് ഓമിൻ്റെ ഒരു കാല് ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാല് കൊടുക്കുക. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാല് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രാൻസിസ്റ്റർ എടുക്കുക. അത് പി ആ പി സി ബി ഒട്ടിക്കുക. അത് അതിനുശേഷം ഈ നൂറ് ഓമിൻ്റെ മറുകാല് ആ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാല് കൊടുക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ മോസ്ഫെറ്റ് എടുക്കുക, ആ പി സി ബി ഒട്ടിക്കുക. അതിനുശേഷം നൂറ് ഓമിൻ്റെ ഒരു റെസിസ്റ്റർ എടുക്കുക. ആ രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ ആ നൂറ് ഓമിൻ്റെ ഒരു കാല് കൊടുക്കുക, ഇത്തരം കൊടുക്കുക. അതിനുശേഷം ഒരു ട്രാൻസിസ്റ്റർ എടുക്കുക, അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്, അതും ആ പി സി ബി ഒട്ടിക്കുക. അതിനുശേഷം അതിൻ്റെ ഒന്നാമത്തെ കാലിൽ ഒന്നാം രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാല് കൊടുത്ത് നൂറ് ഓമിൻ്റെ മറുകാല് അതുമായിട്ട് ബന്ധിപ്പിക്കുക ഇത്തരത്തിൽ. അതിനുശേഷം two point two U F അൻപത് വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ എടുക്കുക. അതിൻ്റെ പോസിറ്റീവ് ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാലിൽ കൊടുക്കുക. കൊടുത്തു. അതിൻ്റെ മറുകാല്, അതായത് നെഗറ്റീവ് വശം, അതായത് ദാണ്ടെ ഈ വരയിട്ടേക്കുന്ന മൈനസ് വരയിട്ടേക്കുന്ന ആ ഭാഗം രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ, അതായത് രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുക്കുക, ഇത്തരത്തിൽ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു two point two U F അൻപത് വോൾട്ടിൻ്റെ കപ്പാസിറ്റർ എടുക്കുക. അതിൻ്റെ പോസിറ്റീവ് ഭാഗം രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാലിൽ കൊടുക്കുക, ഇവിടെ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മറുകാല്, അതായത് നെഗറ്റീവ് വശം വര, അതായത് ഈ വര കാണിച്ച ഭാഗം ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുക്കുന്നു.
കാലിൽ കൊടുത്തു. അതിനുശേഷം ഒന്നാം ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ കാലും ഒന്നിച്ചു കൊടുക്കുക. കൊടുത്തു. ഇവ നാലും കൂടി ഒരുമിച്ച് കൊടുത്തെടുത്താണ് നമ്മൾ ഇൻവെർട്ടർ നെഗറ്റീവ് കൊടുക്കുന്നത് നെഗറ്റീവ് കൊടുക്കുന്നത്. അതിനുശേഷം അറുന്നൂറ്റി എൺപത് ഓമിൻ്റെ രണ്ട് റെസിസ്റ്ററും പത്ത് കെയുടെ രണ്ട് റെസിസ്റ്ററും എടുക്കുക. എന്നിട്ട് അവയുടെ നാലിൻ്റെയും ഓരോ കാലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുക. രണ്ട് ഇത്തരത്തിൽ. അപ്പോൾ അറുന്നൂറ്റി എൺപതിൻ്റെ രണ്ട് അറുന്നൂറ്റി എൺപതിൻ്റെ ഓരോ കാലുകളും രണ്ട് പത്ത് കൈയുടെ ഓരോ കാലുകളും ഇങ്ങനെ ബന്ധിപ്പിക്കുന്നു. എന്നിട്ട് അതിൻ്റെ മറുകാല് അറുന്നൂറ്റി എൺപത് ഓമിൻ്റെ ഒരു മറുകാല് ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാല് കൊടുക്കുന്നു. മറുകാല് ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാല് കൊടുത്തു. ഇനി അടുത്ത എണ്ണു അറുന്നൂറ്റി എൺപത് ഓമിൻ്റെ റെസിസ്റ്ററിൻ്റെ മറുകാല് രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാലിൽ കൊടുക്കുന്നു. അത് നമ്മളിവിടെ കൊടുക്കുകയാണ്. അത് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് അവിടോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് ഇവിടെ കൊടുക്കുകയാണ്. കൊടുത്തു. അതിനുശേഷം ഇനി ടെൻ കെയുടെ മറുകാല് നമ്മൾ ഈ അറുന്നൂറ്റി എൺപത് ഓമുമായിട്ട് ബന്ധിപ്പിച്ച അതിലെ ടെൻ കെയുടെ രണ്ട് ടെൻ കെ ഉണ്ട്. അതിലൊരു ടെൻ കെയുടെ മറുകാല് ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കാല് കൊടുക്കുന്നു ഇവിടെ. അത് നമ്മൾ ഈ കപ്പാസിറ്റിയിലാണ് കൊടുക്കുന്നത്. ഈ കപ്പാസിറ്റി നെഗറ്റീവ് ആ ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കാലിൽ പോവുകയാണ്. അതുകൊണ്ട് അത് അവിടത്തേക്ക് കൊടുക്കുകയാണ്. ഇത്തരത്തിൽ കൊടുത്തു. ഇനി അടുത്ത ടെൻ കെ ഉണ്ട്. അതിൻ്റെ മറുകാല് നമ്മൾ രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുക്കുന്നു. ഇത് രണ്ടാമത്തെ കാലിൽ പോകുന്നതാണ്. ഇത് ഇത്രയാണ്, ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഈ നാല് റെസിസ്റ്ററും കൂടെ ഒന്നിച്ച് കൊടുത്തെടുത്താണ് നമ്മൾ ഇൻവെർട്ടറിന് പോസിറ്റീവ് കൊടുക്കുന്നത്.
പോസിറ്റീവ് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്വിച്ചിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒമ്പത് ഒമ്പതും പതിനെട്ട് കാലുള്ള സ്വിച്ചാണ് നിങ്ങൾ സങ്കല്പിക്കുക. ഞാൻ ഈ സ്പ്രിങ്ങുള്ള ഭാഗം തൊട്ടല്ല കൊടുക്കുന്നത് കണക്ഷൻ, ഇവിടം തൊട്ടാണ്, മറു സൈഡ് തൊട്ടാണ്. അപ്പം ഇത് മറു സൈഡ് തൊട്ട് ഇങ്ങോട്ട് ഒമ്പത് കാലുള്ളതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, മറു സൈഡിൽ ഒമ്പത് കാല്. അപ്പോൾ ഇത് ഒമ്പതാമത്തെ കാലാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഒമ്പതാമത്തെ കാലാകുമ്പോൾ ഇത് ഒമ്പത്, ഇത് എട്ട്, അങ്ങനെ കാണുക. അല്ലെങ്കിൽ ഇവിടുന്ന് ഒന്ന് തുടങ്ങാം നമുക്ക്. ഇത് ഒന്നാമത്തെ കാല്, ഇത് രണ്ടാമത്തെ കാല്. അപ്പം രണ്ടാമത്തെ കാലിൽ വേണം ട്രാൻസ്ഫോമറിൻ്റെ ലീഡ് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു തരുന്ന തൊട്ട് തന്നെ കൊടുക്കണം. മാറിപ്പോയി കഴിഞ്ഞാൽ കണക്ഷൻ മാറിപ്പോയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യത്തില്ല. അപ്പം നമുക്ക് ട്രാൻസ്ഫോമർ എങ്ങനെ ഇതിനകത്ത് കൊടുക്കുന്നത് നോക്കാം. അപ്പം ഇവിടം തൊട്ട് തുടങ്ങണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇങ്ങനെ തുടങ്ങണം. അപ്പം അപ്പം ഈ സ്വിച്ചിൻ്റെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ ഈ ഈ ഇവിടെ രണ്ടാമത്തെ കാലിൽ നമ്മൾ ഈ ട്വൽവ് എന്നെഴുതിയേക്കുന്ന ആ വയർ, അതായത് ട്രാൻസ്ഫോമറിൻ്റെ മൂന്ന് ലീഡ് എടുക്കുക, അതിൽ ഒരു ലീഡ് ചെയ്ത് അടുത്ത ലീഡ് ചെയ്ത് അത് കഴിഞ്ഞത് ഇതിൽ ഒന്ന് മൂന്ന്, അതായത് ഇടതും വലതുമുള്ള അതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, നടുക്കുള്ളതല്ല. അതാണ് ഇവയാണ്, ഇതാണ് ട്വൽവ്, ഇത് ട്വൽവ്, ഇത് സീറോ. അപ്പം നമ്മൾ ഇവ രണ്ടുമാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ട്വൽവ് എടുത്ത് നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ രണ്ടാമത്തെ പിന്നിലാണ്. അതുപോലെ എതിർവശത്തും ഇതുപോലെ രണ്ടാമത്തെ പിന്ന് വരും. ഇവിടെ ഇത് ഒന്നാമത്തെ എതിർവശത്ത് ഒന്നാമത്തെ പിന്ന്, ഇത് രണ്ടാമത്തെ പിന്ന്, അത് ഇത് ഒന്നാമത്തെ പിന്ന് രണ്ട്, നമ്മൾ രണ്ടാമത്തെ പിന്നുകളിലാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം രണ്ട് രണ്ടാമത്തെ പിന്നിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. താഴത്തെ സ്വിച്ചിൻ്റെ താഴത്തെ രണ്ടാമത്തെ പിന്നിലേക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത സീറോ ട്വൽവ് എന്ന് എഴുതിയേക്കുക, അത് അടുത്ത കാലിൽ കൊടുക്കുന്നു, മേൽവശത്തെ കൊടുത്തു. അതിനുശേഷം അഞ്ച് ആമ്പിയറിൻ്റെ രണ്ട് ഡയോഡ് എടുക്കുക. അതിനുശേഷം അഞ്ച് ആമ്പിയർ രണ്ട് ഡയോഡ് എടുക്കുക. ഈ വരെയുള്ള ഭാഗങ്ങൾ രണ്ടും കൂടെ തമ്മിൽ ബന്ധിപ്പിക്കുക. അതിനുശേഷം ഇതിൻ്റെ വരയില്ലാത്ത ഭാഗങ്ങൾ ഓരോന്ന് നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഇവിടെയും ഇവിടെയും കൊടുക്കും. ഒന്നാമത്തെ കാലിൽ വീതം കൊടുക്കും, ഒന്നാമത്തെ കാലുകളിൽ കൊടുക്കും. അപ്പം നമുക്ക് ഇതൊന്ന് ബന്ധിപ്പിക്കാം. ബന്ധിപ്പിച്ചു. അതിൻ്റെ മറുകാല് നമ്മൾ ഈ സ്വിച്ചുകളിൽ കൊടുക്കുന്നു.
കൊടുത്തു. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഈ സ്വിച്ചിൻ്റെ നടുക്കലത്തെ കാലുകൾ ഇവിടം തൊട്ട് തുടങ്ങുമ്പോൾ ഒന്ന് രണ്ട് എന്ന് എണ്ണുമ്പോൾ എത്രാമത്തെ കാലുകളിലാണ് നടുക്കലത്തെ കാലെന്ന് പറഞ്ഞുതരാം. രണ്ടാമത്തത് നടുക്കലത്തെ കാലാണ്, പിന്നെ അത് കഴിഞ്ഞ് അഞ്ചാമത്തെയാണ്, പിന്നെ എട്ടാമത്തെ. ഇതാണ് ഈ സ്വിച്ചുകളുടെ നടുക്കലത്തെ കാല്. അപ്പോൾ നടുക്കലത്തെ കാല് കൊടുക്കുമ്പോഴാണ് ഇത് ഓണാക്കുമ്പോൾ ഇങ്ങോട്ട് കണക്ഷൻ കിട്ടും, തിരിച്ച് ഓഫാക്കുമ്പോൾ ഇതുമായിട്ടായിരിക്കും ബന്ധം കണക്ഷൻ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇവ മൂന്നും തമ്മിലാണ് കണക്ഷൻ കിട്ടുന്നത്. അതുപോലെ അടുത്തത് ഇവ മൂന്നും കൂടാണ്. അടുത്തത് പിന്നെ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാവും, അത് തന്നെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതിനുശേഷം രണ്ടായിരത്തി ഇരുന്നൂറ് യു എഫിൻ്റെ കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പോസിറ്റീവ് വരയില്ലാത്ത ഭാഗം, ഇത് നെഗറ്റീവ്, ഇത് വരയില്ലാത്ത, അത് ഈ ഡയോഡിൻ്റെ വരയുള്ള ഭാഗവുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുന്നു. അതിനുശേഷം അതിൻ്റെ നെഗറ്റീവ് ഭാഗം അതിൻ്റെ നെഗറ്റീവ് ഭാഗം നമ്മൾ മറുവശത്തെ സ്വിച്ചിൻ്റെ നാലാമത്തെ ഇതിൽ കൊടുക്കുന്നു, പൊളി കൊടുക്കുന്നു. ഇവിടെ നാലാമത്തെ, അതായത് ഇവിടെ ഇവിടെ കൊടുക്കുന്നു. അപ്പം ഇവിടെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. നാലാമത്തെ അത് കൊടുത്തു. എന്നിട്ട് ഈ അഞ്ചെന്ന് എഴുതിയേക്കുന്ന ആ കാലിൽ നമ്മൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ നടുക്കലത്തെ ലീഡ് കൊടുക്കുന്നു. കൊടുത്തു. അതിനുശേഷം ദാണ്ടെ ഈ ട്രാൻസ് ഈ സ്വിച്ചിൻ്റെ മൂന്ന് മൂന്ന് എന്നെഴുതിയേക്കുന്ന, അതായത് മൂന്നാമത്തെ ഈ ഒരു വശത്ത് മൂന്നാമത്തെ കാല്, മറുവശത്ത് മൂന്നാമത്തെ കാല്, അതായത് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ലീഡ് കൊടുത്ത് ഇവിടുത്തെ തൊട്ടടുത്ത വലത് സൈഡിലെ ആ കാലുകളിൽ നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മോസ്ഫെറ്റുകളുടെ നടുക്കലത്തെ കാല് ആ സ്വിച്ചുകളിലാണ് കൊടുക്കുന്നത്. നമുക്കൊന്ന് കൊടുക്കാം. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ നടുക്കലത്തെ കാല് എന്ന് ഉള്ള ഒരു കണക്ഷൻ കൊടുക്കുന്നു, കൊടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാല് ഇത് അടുത്ത താഴത്തെ സ്വിച്ചിൻ്റെ താഴത്തെ കാലിൽ കൊടുക്കാം. അത് മൂന്നാമത്തെ കാലാണ്, കൊടുത്തു. ഇനി അടുത്തത് അതിനുശേഷം നമ്മൾ ഈ നാലാമത്തെ കാലിൽ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും ഡയോഡിൻ്റെ വരെയുള്ള ഭാഗങ്ങൾ തമ്മിൽ നമ്മൾ യോജിപ്പിച്ചായിരുന്നു. അതായത് ഇത് രണ്ട് ഡയോഡിൻ്റെ വരെയുള്ള ഭാഗങ്ങളും കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ഇതെടുത്ത് നമ്മൾ ഈ നാലാമത്തെ പിന്നിൽ കൊടുക്കുന്നു കൊടുക്കുന്നു. അതിനുശേഷം ഈ അഞ്ചാമത്തെ പിന്നിൽ ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കുന്നു. ഇതാണ് ബാറ്ററിയുടെ പോസിറ്റീവ്. ബാറ്ററിയുടെ നെഗറ്റീവ് നമ്മൾ ഈ കപ്പാസിറ്റർ കൊടുത്ത നാലാമത്തെ പിന്നിലേക്ക് കൊടുക്കുന്നു. ഈ നാലാമത്തെ പിന്നിൽ തന്നെയാണ് നമ്മൾ ഇൻവെർട്ടറിൻ്റെ നെഗറ്റീവും കൊടുക്കുന്നത്. ഇൻവെർട്ടർ നെഗറ്റീവ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആറാമത്തെ കാലിൽ നിന്നും, സ്വിച്ചിൻ്റെ ആറാമത്തെ കാലിൽ നിന്നും ഒരു കണക്ഷൻ എടുത്ത് ഈ സ്വിച്ചിൻ്റെ മറു സൈഡിൽ, അതായത് മറു സൈഡിൽ സ്വിച്ച് ബാറ്ററി കൊടുത്ത പോസിറ്റീവ്, ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുത്ത ആ കാലിലേക്ക് ലിങ്ക് ചെയ്യുക. ഇത്തരത്തിൽ ലിങ്ക് ചെയ്യുക. അതിനുശേഷം ഈ ആറാമത്തെ കാലിൽ ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവ് കൊടുക്കുക. അതായത് നമ്മൾ നാല് റെസിസ്റ്ററും ഒരുമിച്ച് കൊടുത്ത അവിടെ നിന്നൊരു കണക്ഷൻ എടുത്ത് ഇത് കൊടുക്കുന്നു. അതായത് ഇവിടുന്ന് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഏഴാമത്തെ കാലിലും ഈ താഴത്തെ ഏഴാമത്തെ കാലിലും മുകളിലത്തെ ഏഴാമത്തെ കാലിലും, അതായത് ഇതിപ്പം ഈ സ്വിച്ചിൻ്റെ ഇത് ഏഴാമത്തെ കാലാണ് സങ്കല്പിക്കുക, ഇത് ഏഴാമത്തെ, മറു സൈഡിലും ഇത് ഏഴാമത്തെ, ഈ ഇതിലും ഇതിലും നമ്മൾ എ സി മെയിൻ കോഡിൻ്റെ ഓരോ വയറുകൾ കൊടുക്കുന്നു കൊടുത്തു. ഇനി അടുത്ത വയറ് ഈ ഏഴാമത്തെ കാലിൽ കൊടുക്കുന്നു കൊടുത്തു. അതിനുശേഷം ഈ എട്ടാമത്തെ കാലിലും ഈ എട്ടാമത്തെ കാലിലും, അതായത് താഴത്തെ മേലത്തെ എട്ടാമത്തെ കാല്, അതായത് നടുക്കലത്തെ കാല്, ഈ ഇവിടുത്തെ എട്ടാമത്തെ മറു സൈഡിലിട്ട് അതിൽ ട്രാൻസ്ഫോമറിൻ്റെ രണ്ട് ലീഡുള്ള വയറുകൾ, ആ രണ്ട് വയറുകളും നമ്മൾ രണ്ട് പിന്നിലായിട്ട് കൊടുക്കുന്നു കൊടുത്തു. ഇനി ഈ കണക്ഷൻ എടുത്ത് അടുത്ത മറു പിന്നിൽ കൊടുക്കുക.
മറുകാലിലും കൊടുത്തു. അതിനുശേഷം ഈ ഒമ്പതാമത്തെ ഈ ഒമ്പതാമത്തെ കാലിലും പൈപ്പിൻ പൈപ്പിന്നിൻ്റെ ഓരോ വശങ്ങൾ കൊടുക്കുക. അതായത് ഈ വശങ്ങൾ ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്യണം. ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്യുക. ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്തതിന് ശേഷമാണ് കണക്ഷൻ കൊടുക്കാൻ. അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരിടത്ത് കണക്ഷൻ കിട്ടാതെ വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്യുക, ഇത് രണ്ടും കൂടെ ലിങ്ക്, അതിനുശേഷം കണക്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇതാണ്ട് പൈപ്പിൻ സോക്കറ്റിൻ്റെ ഒരു വശം നമ്മളിവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുത്തു. ഇനി ഇതിൻ്റെ വേറൊരു വശം അപ്പുറത്തെ കാലിലും കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സർക്യൂട്ട്. അപ്പം സ്വിച്ച് ഓണാക്കുമ്പോൾ ബാറ്ററി ചാർജറായി മാറും, സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇൻവെർട്ടറായി മാറും. പിന്നെ ഇതിന് ഇൻവെർട്ടർ ഓഫ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ ബാറ്ററിയുടെ പോസിറ്റീവിൽ നിന്നും ഒരു സ്വിച്ച് ഒരു സ്വിച്ച് ഉപയോഗിച്ചിട്ട് പോസിറ്റീവ് സ്വിച്ച് ഈ ബാറ്ററിയുടെ പോസിറ്റീവ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഈ സ്വിച്ചിൽ നിന്നും ഒരു കണക്ഷൻ എടുത്ത് ഈ ബാറ്ററിയുടെ നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ പോകുന്നില്ലേ ആ സ്വിച്ചിലേക്ക് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുക. ഇത്തരത്തിലും കൊടുത്താൽ മതി. ബാറ്ററിയിൽ നിന്ന് ഉള്ള പോസിറ്റീവ് സ്വിച്ച് വേറെ സ്വിച്ചിൽ കൊടുക്കുക. എന്നിട്ട് സ്വിച്ചിൽ നിന്നുള്ള കണക്ഷൻ ഈ പിന്നെ ഈ സ്വിച്ചിലേക്കും കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സർക്യൂട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ. വേറൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.